mec 7 പിന്തുണച്ച് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ. ഏത് വിഷയത്തിലും ഒരു കക്ഷി മുസ്ലിമായാൽ ഭീകരവൽക്കരിക്കാമെന്നതാണ് സ്ഥിതി. ഭീകരവാദം ആരോപിച്ച് മുസ്ലിങ്ങളെ ചിലർ മോശക്കാരാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
വലിയ തോതിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ. ആ വിദ്വേഷ പ്രചാരണങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ മതി, അത് അപ്പോഴേക്ക് അതിൽ ഒരു കക്ഷി മുസ്ലിമാകുന്നു, ഒരു കക്ഷി മുസ്ലിമാകുന്നു. ഇപ്പൊ മലബാറിൽ ഏറ്റവും വലിയ ചർച്ച ഒരു മുസ്ലിം ഭീകര ശ്വാസോച്ഛ്വാസം നടക്കുന്നു എന്നുള്ളതാണ്. രാവിലെ 20 മിനിറ്റ് സമയം അവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് 20 മിനിറ്റ് ശ്വാസോച്ഛ്വാസം നടത്തുന്നു, അവർ എക്സസൈസ് ചെയ്യുന്നു. ഇതിൽ മുസ്ലിം ഭീകരവാദമുണ്ട് എന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഭീകരവാദമോ തീവ്രവാദമോ ഉണ്ടെങ്കിൽ.
MK Shukkur കൂടുതൽ വിവരങ്ങൾ നൽകാൻ നമ്മോടൊപ്പം. ഷുക്കൂർ, ഇത് സമസ്തയിലെ രണ്ട് സമസ്തകൾ രണ്ട് പക്ഷത്ത് നിൽക്കുന്നു ഈ വിഷയത്തിൽ എന്ന് പറയാമോ?
തീർച്ചയായും അങ്ങനെ പറയാം. കാരണം സമസ്തയുടെ രണ്ടാമത്തെ നേതാവാണ് ഇപ്പോൾ mec 7നെ പിന്തുണച്ച് രംഗത്ത് വരുന്നത്. നേരത്തെ ബഷീർ ഫൈസി ദേശമംഗലം എന്ന SYS നേതാവ് mec 7നെ ഭീകരവൽക്കരിക്കുന്നു എന്ന ഒരു വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ സത്താർ പന്തല്ലൂരും പരസ്യമായി രംഗത്ത് വരുന്നത്. നേരത്തെ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ mec 7നെ പിന്തുണച്ചിട്ടിരുന്നു. mec 7 അടക്കമുള്ള മുസ്ലിങ്ങൾ പങ്കാളികളാകുന്ന ഏതൊരു പരിപാടിയെയും വളരെ എളുപ്പത്തിൽ ഭീകരവൽക്കരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഇന്നലെ കളമശ്ശേരിയിൽ നടന്ന സമസ്തയുടെ ആദർശ സമ്മേളനത്തിലാണ് അദ്ദേഹം ഈ പ്രസംഗം നടത്തിയത്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഈ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ചേർന്ന് ഗ്രാമത്തിലെ ഒരു ഭാഗത്ത് വ്യായാമം ചെയ്യുന്നതിനെ ഈ അർത്ഥത്തിൽ ഭീകരവൽക്കരിക്കുന്നത് അപകടകരമായ ഒരു പ്രവണതയാണ്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, മുസ്ലിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ എളുപ്പത്തിൽ, ഒരു കക്ഷി മുസ്ലിമായാൽ വളരെ എളുപ്പത്തിൽ അതിനെ ഭീകരവൽക്കരിക്കാവുന്നതാണ് സാഹചര്യം. ആ അർത്ഥത്തിൽ mec 7നെ ഏറെക്കുറെ സമ്പൂർണ്ണമായി പിന്തുണച്ച് തന്നെയാണ് സത്താർ പന്തല്ലൂർ ഇന്നലെ പ്രസംഗിച്ചത്.